എൻ്റെ ഡ്രീമായിട്ട് കിടക്കുന്ന ഒരു ബൈക്കുണ്ട്. ആ ഒരു വണ്ടി ഞാൻ ഇന്ന് സ്വന്തമാക്കിയിരിക്കുന്നു. കൊച്ചുനാളിൽ ആ ഫസ്റ്റ് ടൈം ഈ ഒരു ബൈക്ക് കണ്ട ആ ഒരു മൊമെൻറ്റ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡ്രീമായിട്ട് കിടക്കുന്ന ഒരു ബൈക്കുണ്ട്. ആ ഒരു വണ്ടി ഞാനിന്ന് സ്വന്തമാക്കിയിരിക്കുന്നു. വണ്ടി എൻ്റെ കൈ വന്നിട്ട് ഏതാണ്ട് 1 വീക്ക് കഴിഞ്ഞു കേട്ടോ. വണ്ടി എൻ്റെ കൈ കിട്ടിയിട്ട് ഈ ഒരു ട്രിപ്പിൻ്റെ വീഡിയോ അങ്ങ് കഴിഞ്ഞിട്ട് ഇടാ ഇടാ എന്ന് കരുതി വെയിറ്റ് ചെയ്യുവാണ്. പക്ഷേ എൻ്റെ മൈൻഡ് അങ്ങ് സമ്മതിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഞാനത് ഇടയിൽ എവിടെയെങ്കിലും ഒന്ന് ഇടാമെന്ന് കരുതി എൻ്റെ ഡ്രീമായിട്ട് കിടക്കുന്ന ആ ഒരു ബൈക്ക് ഞാൻ സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ എന്താ പറയുക തുണിവെക്കൽ വീഡിയോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ റിവീലിങ് ആ ഒരു വീഡിയോ ആയിട്ട് കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലേക്ക് എനേബിൾ ചെയ്ത് ഹോളോട്ട് ഇട്ടാൽ മതി. നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. ഇത് അത്രയ്ക്കും വലിയൊരു ഡ്രീമായിട്ട് കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി ഫസ്റ്റ് കണ്ടത് വരെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു സമയത്ത് ആ ഒരു വണ്ടി എടുക്കാനുള്ള മെയിൻലി റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ടേ OLX തുറന്നിങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ വണ്ടികളുടെ ലിസ്റ്റൊക്കെ. അപ്പോൾ അതിൽ ചില വണ്ടികൾക്കൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിടുമായിരുന്നു, റേറ്റൊക്കെ ഇങ്ങനെ ചുമ്മാ മെസ്സേജ് അയച്ചിടുമായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്ത സമയത്ത് വാട്സപ്പ് നമ്പർ വാങ്ങി, അങ്ങനെ ആളോട് വാട്സപ്പ് നമ്പർ വാങ്ങി കോണ്ടാക്ട് ചെയ്ത് കൂടുതൽ എന്താ പറയുക ഫ്രണ്ട്ലി ആയി ഇങ്ങനെ വന്നു. അങ്ങനെ ആൾക്ക് പെട്ടെന്ന് ക്യാഷിൻ്റെ അർജൻറ്റ് ഉണ്ട്. അങ്ങനെ ക്യാഷ് അർജൻറ്റ് ആയതിനാൽ ആളെന്നോട് ഇടയ്ക്കിടയ്ക്ക് പ്രൈസ് കുറച്ച് കുറച്ച് പറയാമായിരുന്നു. പക്ഷെ ഒരിക്കലും നമ്മളൊരു വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടിയുടെ ഫോട്ടോയും കണ്ട് പ്രൈസ് പറയാനൊന്നും പാടില്ല എന്നല്ല, അതൊന്നും ഒരു കറക്റ്റ് വാല്യൂ ആവില്ല. നമ്മൾ പോയി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത ശേഷം അതിനൊരു പ്രൈസ് ഇടാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ ആളുമായി സംസാരിച്ച് ആളിങ്ങനെ റേറ്റ് കുറയ്ക്കുകയാണ്. എനിക്ക് ക്യാഷ് അത്രയ്ക്ക് അർജൻറ്റ് ആയതുകൊണ്ടാണ്. അങ്ങനെ എന്തോ ഞാൻ ആ ഒരു വണ്ടി എടുക്കണമെന്ന് തോന്നി. വണ്ടി കണ്ടപ്പോൾ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി. അങ്ങനെ ആ ഒരു വണ്ടി പോയി നോക്കി. ഫണ്ട് അറേഞ്ച്മെൻറ്റൊക്കെ ഏകദേശം ഒരു 60% കയ്യിൽ ഉണ്ടായിരുന്നു. ഈ ഒരു വണ്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നാളുകൾക്ക് മുമ്പേ ഇട്ട് വെച്ച് സെറ്റ് ചെയ്ത ഫണ്ടാണ്. ഏകദേശം ഒരു 60% എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ബാക്കി ക്യാഷ് ആയിരുന്നു പിന്നെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ളത്. അപ്പോൾ അത് ഞാൻ ചുമ്മാ വീട്ടിൽ സംസാരിച്ച് എന്താ പറയുക ഗോൾഡ് വെച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അങ്ങനെയാണ് സെറ്റാക്കി എടുത്തത്. അതാകുമ്പോൾ നമുക്ക് അടവിനെടുക്കുന്നതിനേക്കാളും പലിശ കുറവായിരിക്കും. അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പം എനിക്കതിനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. പിന്നെ ഈ ഒരു വണ്ടിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഒരുപാട് പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ഒരു വണ്ടി ഇപ്പോൾ ഫ്രഷ് പ്രൊഡക്ഷൻ ഇല്ല. അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായത് കൊണ്ട് തന്നെ യൂസ്ഡ് കിട്ടാൻ നല്ല പാടാണ്. അതും നല്ലൊരു വണ്ടി യൂസ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടെന്നാൽ ഭയങ്കര പാട്. ഞാൻ തന്നെ ഈ ഒരു വണ്ടി ഏതാണ്ട് മൂന്നാമത്തെയാണ് കേട്ടോ ഈ ഒരു വണ്ടി കണ്ടത്. വണ്ടിയും അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീനായി കിടക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ എനിക്ക് കണ്ടപ്പോഴേ സിംഗിൾ ഓണർ, പിന്നെ ആൾ ഗൾഫ് പോകുന്ന സമയത്തൊക്കെ എന്താ പറയുക, വണ്ടി അകത്ത് കയറ്റിയിടുമായിരുന്നു. കാരണം അനിയനുണ്ട്, അപ്പോൾ അവന് യൂസ് ചെയ്യുമെന്ന് കരുതി അകത്ത് കയറ്റിയിടുമായിരുന്നു. അങ്ങനെയൊക്കെ ആൾ കുറേ പറഞ്ഞു. ആൾ പറഞ്ഞു എനിക്കങ്ങനെ കൊടുക്കണമെന്നൊരു താല്പര്യമില്ല, നീ വേണേ എടുത്താൽ മതി, അങ്ങനെയുള്ള മൈൻഡാണ്. അപ്പോൾ ഏതായാലും വണ്ടി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു വണ്ടി ഞാൻ വിചാരിച്ച അതേ സെയിം ഗ്രാഫിക്സ് എല്ലാ കാര്യങ്ങളും കൊണ്ടും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഈ ഒരു വണ്ടി സെക്കൻഡ് ഹാൻഡ് കിട്ടാൻ വേണ്ടി പാടാണ്. അത് ഞാൻ ആദ്യമൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളൂ, അതായത് പലരും വീഡിയോക്കകത്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള വണ്ടി സെക്കൻഡ് ഹാൻഡ് നല്ല വണ്ടി കിട്ടാൻ പാടാണെന്ന്. പക്ഷേ ഇപ്പോൾ ഞാൻ ആ ഒരു സംഭവം അനുഭവിച്ചറിഞ്ഞു കേട്ടോ. കാരണം അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കണ്ണൂർ തലശ്ശേരി ഒരു ലൊക്കേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. വണ്ടി എടുക്കുന്നതിനുള്ള പ്രൊസീജിയേഴ്സിലോട്ട് കടന്നപ്പോഴാണ് സീനായത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഓണർ വണ്ടി അടവിനായിരുന്നു എടുത്തത്, അതായത് EMIക്കാണ് എടുത്തത്. അങ്ങനെ എടുത്ത സമയത്ത് ആൾ EMI കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് ഒരു NOCയുടെ പേപ്പർ വരും. ആ പേപ്പർ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ അതും വിത്ത് RCയും കൊണ്ട് കൊടുത്താൽ അവർ ബുക്കിൽ നിന്ന് ബാങ്കിൻ്റെ ആ ഒരു എന്താ പറയുക ഫൈനാൻസിൻ്റെ ഒരു സ്ലിപ്പ് ഉണ്ടാവും, ഒരു ചെറിയ ബാഡ്ജിങ്. ആ ഒരു സംഭവം അവർ റിമൂവ് ചെയ്ത് രണ്ടാമത് നമുക്ക് RC post വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവം ആൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുടെ കയ്യിൽ NOC പേപ്പറും ഇല്ല. NOC ഉണ്ടെങ്കിൽ അപ്പോൾ ഓക്കെ ആയിരുന്നു. ഞാൻ എൻ്റെ ആധാർ കാർഡിൻ്റെ കോപ്പിയിൽ ഒപ്പ് വരെ ഇട്ട് കൊടുത്തു കേട്ടോ, പേരും ഒപ്പും ഒക്കെ ഇട്ട് കൊടുത്ത്. എന്നിട്ട് ആ ഒരു വണ്ടി സ്വന്തമാക്കാൻ കഴിയാണ്ട് തിരിച്ചു പോകുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട്. അത്രയ്ക്കും ആഗ്രഹിച്ചെടുക്കുന്നൊരു ബൈക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ ഇനി ആ ഒരു ബൈക്കിൻ്റെ റിവീലിങ് ചടങ്ങിലോട്ട് പോയേക്കാം. അപ്പോൾ അത് നമ്മളൊരു ഷോപ്പിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങോട്ടേക്ക് നമ്മൾ പോവാട്ടോ ഗായ്സ്. അപ്പോൾ ഇതേ ഈ ഒരു തുണിക്കകത്ത് കിടക്കുന്ന സാധനം കേട്ടോ, നമ്മൾ സ്വന്തമാക്കിയിരിക്കുന്ന ആ ഒരു സാധനം, എൻ്റെ ഡ്രീമായിട്ട് കിടക്കുന്ന കൊച്ചുനാളിൽ ആ ഫസ്റ്റ് ടൈം ഈ ഒരു ബൈക്ക് കണ്ട ആ ഒരു മൊമെൻറ്റ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കലും ഞാൻ വിചാരിച്ചല്ല ഇത്രയ്ക്ക് പെട്ടെന്ന് ഇവനെ സ്വന്തമാക്കാൻ വേണ്ടി കഴിയുമെന്ന്. ഇപ്പോൾ ഇതേ ഈ ഒരു തുണിക്കകത്ത് കാണുന്ന ഈ ഒരു മുതൽ എൻ്റെ സ്വന്തമാണ് കേട്ടോ. എനിക്ക് എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് അറിയില്ല, കാരണം ഞാൻ അത്രയ്ക്ക് ഹാപ്പിയാണ്. അതുകൊണ്ടാണ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇത് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഇനിയും ഞാൻ പറഞ്ഞ് ലേഖടിപ്പിക്കുന്നില്ല. കാരണം ഞാൻ മെയിൻലി ഈ ഒരു സംഭവം ഈ ഒരു സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെയിൻലി കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ ഏതൊരു സൈഡ് ഏതൊരു പാർട്ട് കണ്ടു കഴിഞ്ഞാലും ഈ ഒരു വണ്ടി ഏതാ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി കഴിയും. അതാണ് ഈ ഒരു വണ്ടിയുടെ വേറൊരു പ്രത്യേകത. പിന്നെ ഈ വണ്ടിയെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. അപ്പോൾ അതേതായാലും ഈ ഒരു തുണിപൊക്കൽ ചടങ്ങ് കഴിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്കിനി ലേഖാക്കാണ്ട് നേരെ ആ ഒരു തുണിപൊക്കൽ ചടങ്ങിലോട്ട് പോയേക്കാം.
ഗായ്സ്, അപ്പോൾ ദേ ഈ ഒരു മുതലോട്ടോ. അപ്പോൾ ഈ ഒരു മുതൽ കിട്ടാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടു. ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ വണ്ടിയാണ് ഈ ഒരു വണ്ടി നമ്മൾ കാണാൻ വേണ്ടി പോയത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ഇനി ഇവനെ കൊണ്ട് റൂട്ടിൽ ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇന്നേതായാലും ഇതിൻ്റെ ബാക്കി ഷൂട്ട് ചെയ്യാൻ വേണ്ടി കഴിയില്ല, കാരണം ഇതേ കണ്ടീഷൻ മഴ ഇരുട്ടിയിട്ടുണ്ട്. അപ്പം വണ്ടി ഇതാണ്, ഞാൻ പറഞ്ഞ പോലെ RC 200 ഞാൻ സ്വന്തമാക്കിയിട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെ ഒരു സ്വന്തമാക്കിയാൽ ഈ ഒരു വണ്ടിയെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ഇങ്ങനെ ഒരു സൗകര്യം സെറ്റ് ചെയ്ത് തന്നത് ഇത് car detailing hub wash village എന്ന് പറയുന്ന ഒരു ഷോപ്പാണ്. നമ്മളവരെ ജസ്റ്റ് കോൺടാക്ട് ചെയ്തതാണ്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ചെയ്തോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഫുള്ള് ഒക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട് അവർ. അപ്പോൾ അവർക്ക് പ്രത്യേക ഒരു thanks പറയുകയാണ്. അപ്പോൾ നിങ്ങളെ വണ്ടിക്ക് എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്നു, ഇവിടെ സെറാമിക് അതുപോലെ എന്താ പറയുക PPF. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് അവരങ്ങനെ ഫ്രീ ആയിട്ട് നമുക്കിങ്ങനെ സെറ്റപ്പ് ചെയ്ത് തന്നപ്പം അവർക്കുള്ള അതിനുള്ളൊരു നന്ദി എന്നുള്ള രീതിയിൽ പറയുവാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇവനെ കൊണ്ട് പുറത്തിറങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത പരിപാടി പുറത്തുനിന്ന് പുറത്ത് വാ കേൾക്കുക ഇറങ്ങല്ലേ. ഗായ്സ്, ദേ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ മൊത്തം മഴയാണ്, അവരവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും മലയാളിയെ കണ്ടേച്ച് പോവാന്ന് കരുതി വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ആളെ കൂടെ കണ്ടിട്ട് നമുക്ക് പോയേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതേ ഷോപ്പ് ഇതാട്ടോ. അപ്പോൾ ഞാൻ ആളൊന്ന് ജസ്റ്റ് കണ്ടിട്ട് കുറച്ച് നേരം കാത്തുനിന്നു. അപ്പോൾ ആളിപ്പോഴും അവിടെ ഫുഡിന് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇനിയും കാത്തു നിന്നാലും ശരിയായില്ല, ഫ്രണ്ട്സ് ഉണ്ട് അവിടെ തേറി വിളിക്കും. ഓക്കെ, മോളിൽ കയറാൻ പറ്റുമോ? ഞാൻ വൃത്തിയാക്കുന്ന കണ്ട് ചോദിച്ചേട്ടോ. വൃത്തിയാക്കിയ ഉടനെ തന്നെ നമ്മൾ വെള്ളം കൊണ്ട് ചവിട്ടുന്നത് അത്ര ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണ്.
പറയൂ.
പോട്ടെ,
ഓ, അത് പറഞ്ഞല്ലോ അവരോട്. ഞാൻ വെള്ളം കുടിക്കണോ?
അല്ല വേണ്ട, എന്നാ ശരി. ഓക്കെ, അപ്പോൾ ആളോട് പറയാൻ വേണ്ടി വന്നേ കേട്ടോ, അത്ര മതി. അപ്പം നമുക്ക് പോയേക്കാം.
ഓക്കെ, അപ്പോൾ ഏതായാലും ഞാനിതിൻ്റെ ബാക്കി ഫുട്ടേജസൊക്കെ പിന്നെ എടുത്തൊന്ന് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ അതേതായാലും അതും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അത് ബാക്കി കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കാം കേട്ടോ. ഇവിടെ ഒരു നല്ല കീഴിലെ സ്പോട്ടുണ്ട്. ഓക്കെ, നമ്മൾ മുമ്പ് RC ഇതേ ഇവിടെ ഇതേ പൊസിഷനിൽ നിർത്തിയിട്ട് വീഡിയോ എടുത്ത ഓർമ്മ ഉണ്ടാവും കേട്ടോ ഗൈസ്. അങ്ങനെ ഫൈനലി ഇതേ പൊസിഷനിൽ നമ്മൾ കുറച്ച് മുമ്പ് ഒരു RC ഇതേ നിർത്തി ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതാണ്ട് 200 തന്നെയാണ് ഈ സെയിം മോഡൽ. പക്ഷേ അതിൽ വീലൊക്കെ ബ്ലാക്ക് ചെയ്ത് ചെറിയ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള വർക്ക് നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയിലും പ്രതീക്ഷിക്കാം കേട്ടോ. ഇനി നമ്മൾ സ്പ്ലെൻഡറിൽ ചെയ്യുന്ന പോലെ ഓരോരോ വർക്ക് കാര്യങ്ങളൊക്കെ ഇതിലും ചെയ്യാൻ വേണ്ടി പ്ലാനൊക്കെ ഉണ്ട്. ഉടനെ ഒന്നും ചെയ്യുന്നില്ല, പയ്യെ പയ്യെ നമ്മൾ സ്പ്ലെൻഡറിൽ ചെയ്യുന്ന പോലെ പതുക്കെ പതുക്കെ ഓരോ അങ്ങനെ ആ ഒരു സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു മുതൽ ഞാൻ സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് എൻ്റെ പേരിലോട്ട് ആയി കാണും ഏകദേശം ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ. ഇനി ഈ ഒരു വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, 8000. അത് ഒരു ഫാൻസി ആയിട്ട് കിട്ടിയാണ്. അപ്പോൾ അതും അതിൻ്റെ കൂടെ കിട്ടിയ സംഭവമാണ്. ആ ഒരു നമ്പറും ഇച്ചിരി ഒരു ത്രില്ലാണ്, ഫാൻസി നമ്പർ ആകുമ്പോൾ രസമാണ്. അത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല ഫാൻസി കാരണം. പിന്നെ വണ്ടി എത്തിയ സമയത്ത് ഫുള്ളി സ്റ്റോക്കായിരുന്നു കേട്ടോ. അത്രയ്ക്ക് നീറ്റ് യൂസാണ്. ഫുള്ളി സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഫുള്ളി സ്റ്റോക്ക്. ഇതിന് ഹഗ്ഗർ ടെയിൽ വരെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ ചെയ്തതാണ്. ഇതിൻ്റെ വീഡിയോ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടായിരിക്കും കാണുക. പക്ഷേ ഞാൻ ഷൂട്ട് ചെയ്ത ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ളി ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇല്ല കേട്ടോ. കാരണം അങ്ങോട്ടേക്ക് ഈ ഒരു സംഭവം ഫിറ്റ് ചെയ്യുന്ന സ്ഥലത്തോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഫുള്ളി എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഏതായാലും ഈ ഒരു മുതൽ സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വണ്ടിയുടെ റിവീലിംഗ് വീഡിയോ ഞാനിവിടെ ജോയിൻ അപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഹോളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.